ലോകമെമ്പാടുമുള്ള ക്രിസ്തുവിശ്വാസികൾ ഉണർവോടും കൂട്ടായ്മയിലും യേശുക്രിസ്തുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന്റെ ഭക്തിവിശ്വാസപൂർവമായ സ്മരണ 2025 ഏപ്രിൽ 13-ന് ഓശാന ഞായർ ദിനത്തിൽ ആഘോഷിച്ചു. വിശുദ്ധവാര തിരുകർമ്മങ്ങളായ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന സംഭവങ്ങൾക്ക് ആരംഭം കുറിക്കുന്ന ഓശാന ഞായർ ദിനത്തിൽ ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ള വിശ്വാസികൾ പനയോലകളേന്തിയും ഒലിവിൻചിലകൾ വീശിയും പ്രദക്ഷിണമായി ഒന്നുചേർന്ന് ഈ പുണ്യദിനം ആചരിച്ച് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചു. ക്രൈസ്തവരുടെ പുണ്യഭൂമിയായ ജെറുസലേമിൽ 2000-ലധികം വർഷം മുൻപ് അരങ്ങേറിയ യേശുക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യത്തിന്റെ ഭക്തിസാന്ദ്രമായ ഓർമ്മകൾ പങ്കുവച്ച് ജെറുസലേമിൽ എത്തിച്ചേർന്ന തീർത്ഥാടകർ പനയോലകൾ കൈകളിലേന്തി കീർത്തനങ്ങൾ പാടിയും സങ്കീർത്തനങ്ങൾ ഉരുവിട്ടും ഒലിവുമലയിൽ നിന്നും നഗരത്തിന്റെ ഹൃദയഭാഗമായ ഓൾഡ് സിറ്റിയിലേക്ക് പ്രദക്ഷിണമായി നടന്നു നീങ്ങി. മിക്കപ്പോഴും സംഘർഷ ഭൂമികയാകേണ്ടി വരുന്ന ഇവിടെ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ആവശ്യം ഊന്നിപ്പറഞ്ഞ ജെറുസലേമിലെ ലാറ്റിൻ പാട്രിയാർക്കായ പിയർ ബാറ്റിസ്റ്റ പിസാബെല്ലയാണ് വലിയൊരു ജനാവലിക്ക് നേതൃത്വം നൽകിയത്. അതേസമയം വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയിരുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികളോടൊപ്പം വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു. കടുത്ത ആക്രമണ ഭീതിയുടെയും ഭീഷണിയുടെയും നടുവിലും ആഫ്രിക്കൻ വൻകരയിലെങ്ങും ഓശാനയുടെ തിരയിളക്കമുണ്ടായി. ദിനംപ്രതി കൊലയ്ക്കുള്ള ആടുകളെ പോലെ ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്ന നൈജീരിയയിൽ തങ്ങളുടെ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് ക്രൈസ്തവർ ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങൾക്കായി എത്തിച്ചേർന്നു. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള വരവിനെ ചിത്രീകരിച്ച് കുട്ടികളും യുവജനങ്ങളും ടാബ്ലോകളും ചെറുനാടകങ്ങളും അവതരിപ്പിക്കുകയും ഗായക സംഘങ്ങൾ ഭക്തി നിർഭരമായ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. കെനിയായിൽ സ്വാഹിലി ഭാഷയിലുള്ള പ്രാർത്ഥനകളും ഘോഷയാത്രകളും പല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അരങ്ങേറിയിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓശാന ഞായർ തിരുക്കർമ്മങ്ങൾ ദേവാലയങ്ങളിലെല്ലാം അനുഷ്ഠിച്ചിരുന്നു. കൂടുതലും കത്തോലിക്കർ അധികമുള്ള ഫിലിപ്പീൻസിൽ പൊതുവേദികളിലാണ് വിശുദ്ധ കുർബാന അർപ്പണവും പ്രദക്ഷിണങ്ങളും നടന്നത്. മനോഹരമായി ഇഴചേർത്തെടുത്ത പലാസ്പസ് എന്നറിയപ്പെടുന്ന കുരുത്തോലകൾ കൈകളിലേന്തിയായിരുന്നു ഇവിടെയുള്ള ജനം ഭക്തികർമ്മങ്ങളിൽ പങ്കുചേർന്നത്. ലാറ്റിൻ അമേരിക്കയിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്കയിലും മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ വിശുദ്ധ ദിനം ഭക്തിപൂർവ്വം ആഘോഷിച്ചു. തന്റെ പീഠാനുഭവ വേളയിൽ തന്റെ രാജ്യം ഐഹികമല്ല എന്ന് മറുപടി കൊടുത്ത പ്രതാപശാലിയായ രാജാവിന്റെ യേശുക്രിസ്തുവിന്റെ മരണത്തിന് മുൻപുള്ള ജെറുസലേം പ്രവേശം പഴയ നിയമത്തിലെ സഖറിയ പ്രവാചകനിലൂടെ ലഭിച്ച വെളിപാടിന്റെ പൂർത്തീകരണവും ഈ ലോകത്തിലെ ശക്തികൾക്കോ അധികാരങ്ങൾക്കോ ഒരിക്കലും കീഴ്പ്പെടുത്താനാകാത്ത സനാതന രാജാവായ ഈശോയുടെ മഹത്വത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. International desk, Shekinah news.